വാഹനാപകടത്തിൽ വണ്ടിപ്പെരിയാർ സ്വദേശികളായ രണ്ട് യുവാക്കളാണ് മരണപ്പെട്ടത്. മൂങ്കലാർ സ്വദേശി ബസ് കണ്ടക്ടറായിരുന്ന മനോജ് കോട്ടയം കോടിമാതായിൽ വെച്ചും വണ്ടിപ്പെരിയാർ മൂലക്കയം സ്വദേശി പ്രദീപ് തമിഴ്നാട് കമ്പത്ത് വെച്ചുമുണ്ടായ വാഹന അപകടത്തിലുമാണ് മരണപ്പെട്ടത്. ഇരുവരുടെയും മൃതദേഹം നാട്ടിലേക്ക് എത്തിച്ചു. റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
സൂര്യസ്വർണമേ.
പ്രിയപ്പെട്ടവരുടെ സന്തോഷം പരിശുദ്ധമായ പൊന്നിലൂടെ. കെജിസ് ജ്വല്ലറി, കോട്ടയം കട, സിൻസ് 1950.
ഈ മാസം 4-ാം തീയതി കോട്ടയം കോടിമാതയിൽ ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ചതിനെ തുടർന്ന് ആശുപത്രിയിലായിരുന്ന സ്വകാര്യ ബസ്സിലെ കണ്ടക്ടർ മൂങ്കലാർ സ്വദേശി 34 വയസ്സുള്ള മനോജാണ് ഇന്ന് രാവിലെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വെച്ച് മരണപ്പെട്ടത്. ബസ് ട്രിപ്പ് കഴിഞ്ഞ് ഒതുക്കിയ ശേഷം കോടിമാതായ്ക്ക് സമീപമുള്ള പെട്രോൾ പമ്പിൽ ബാഗും മൊബൈൽ ഫോണും വെക്കുകയും തുടർന്ന് ചായ കുടിക്കുന്നതിന് നടന്നു പോകുന്നതിനിടയിലാണ് മനോജിനെ ബൈക്ക് ഇടിച്ചു തെറിപ്പിച്ചത്. തുടർന്ന് ബോധം പോയ മനോജിനെ ബൈക്ക് യാത്രക്കാരൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചു എന്നാണ് പറയുന്നത്. പിന്നീട് ഒരു വിവരവും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ ഇന്നലെയാണ് വീട്ടുകാർക്ക് മനോജ് ആക്സിഡന്റിൽ ചികിത്സയിലാണ് എന്നുള്ള വിവരം ലഭിക്കുന്നത്. തലയ്ക്ക് ഗുരുതര പരിക്കേറ്റതിനാൽ തിരികെ ബോധം ലഭിച്ചിരുന്നില്ല. പിറ്റേ ദിവസമായ 5-ാം തീയതി വണ്ടിപ്പെരിയാറിലേക്ക് വരുവാനിരിക്കുന്നതിനിടയിലാണ് അപകടം ഉണ്ടായത്. തുടർന്ന് ഇന്ന് വെളുപ്പിനിയോടുകൂടി മരണം സംഭവിക്കുകയുമായിരുന്നു. സംഭവത്തെ തുടർന്ന് ബന്ധുക്കൾ പോലീസിൽ പരാതിയും നൽകിയിട്ടുണ്ട്. വൈകിട്ട് 5 മണിക്ക് മൂങ്കലാർ പൊതുശ്മശാനത്തിലാണ് സംസ്കാര ചടങ്ങുകൾ നടന്നത്. ഇതോടൊപ്പമാണ് പുഷ്പ 2 റിലീസ് ദിനത്തിൽ വണ്ടിപ്പെരിയാർ മൂലക്കയം സ്വദേശികളായ പ്രദീപ്, വിഷ്ണു എന്നിവർ തമിഴ്നാട് കമ്പത്ത് തിയേറ്ററിൽ സിനിമ കാണാൻ പോയതിനു ശേഷം തിരികെ വരുന്നതിനിടയിൽ അപകടത്തിൽപ്പെടുന്നത്. വെളുപ്പിനെ 2 മണിയോടുകൂടിയായിരുന്നു ഈ അപകടം ഉണ്ടായത്. കമ്പത്തിന് സമീപം തന്നെ തമിഴ്നാട് സർക്കാർ വാഹനത്തിൽ ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഇടിക്കുകയായിരുന്നു. തുടർന്ന് ഇരുവരെയും തേനി മെഡിക്കൽ കോളേജിലും അവിടെ നിന്നും മധുരൈ മെഡിക്കൽ കോളേജിലും പ്രവേശിപ്പിച്ചു. മധുരൈ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന 22 വയസ്സുള്ള പ്രദീപാണ് ഇന്ന് വെളുപ്പിനെ മരണപ്പെട്ടത്. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ബുധനാഴ്ച രാവിലെ 11 മണിയോടുകൂടി വീട്ടുവളപ്പിൽ സംസ്കാര ചടങ്ങുകൾ നടക്കും. ബൈക്കിൽ സഞ്ചരിച്ചിരുന്ന മൂലക്കയം സ്വദേശി തന്നെയായ വിഷ്ണു മധുരൈ അപ്പോളോ ആശുപത്രിയിൽ അത്യാഹിത വിഭാഗത്തിൽ ചികിത്സയിൽ കഴിയുകയുമാണ്. News bureau, Vandiperiyar.